ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഞാൻ അതിൽ വോയിസ് പറ വോയിസ് ഉണ്ടായിരുന്നു. അത് ഞാൻ വോയിസ് ആ വോയിസ് പക്ഷെ വേറെ മഴ പെയ്യണേൻ്റെയും ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് video ചെയ്തത്. പക്ഷെ അത് വേറെ എന്തൊക്കെ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് കാരണം കൊണ്ട് എനിക്ക് ആ സൗണ്ട് ആ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കണത്. അത് ഞാൻ ക്യാമറയിൽ നോക്കി ഞാൻ പറയണൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷെ അത് സൗണ്ട്, കവറിൻ്റെ സൗണ്ട്, മഴ പെയ്യണതിൻ്റെ സൗണ്ട്, ഷീറ്റിൻ്റെ മുകൾക്ക് വെള്ളം വീണ സൗണ്ടൊക്കെ ഇട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്താണ് video എന്ന് വെച്ചാൽ, നമ്മൾ മാവേലി പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച്, കുറച്ച് പർച്ചേസിങ് മാവേലിയിലും പിന്നെ സൂപ്പർ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ അത് video അതിങ്ങനെ നമ്മൾ പാത്രങ്ങളിലൊക്കെ ആക്കി വെക്കുമല്ലോ, ഡപ്പകളിലാക്കി വെക്കണതിൻ്റെ ഒരു video എടുത്തതാണ് കേട്ടോ. പിന്നെ അന്നത്തെ കുറച്ച് കുക്കിംഗ് വീഡിയോസും ഉണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ലെങ്കിലും അന്നത്തെ കുക്കിങ്ങും ക്ലീനിങ്ങൊന്നുമില്ല, ഫുള്ളായിട്ടൊരു ഡേ my ലൈഫല്ല, ഇങ്ങനെ സാധനങ്ങൾ എടുത്തു വെക്കണേൻ്റെയും പിന്നെ ചെറുതായിട്ടൊരു കുക്കിങ്ങിൻ്റെയും വീഡിയോസാണ് കേട്ടോ. ഈ സോപ്പൊക്കെ മാവേലി പോയാൽ നല്ല ശരിക്കും നമ്മൾ കടയിൽ പോയതിനെക്കാട്ടും നല്ല നല്ല സോപ്പ് എനിക്ക് മാവേലിയിൽ നിന്നാണ് കേട്ടോ കിട്ടാറ്. അത് ഹാൻഡ് വാഷാണ് കേട്ടോ. ഹാൻഡ് വാഷ് മേടിച്ചതാണ്, ഓഫറിൻ്റെയാണ് കേട്ടോ. പിന്നെ സോപ്പ് എനിക്ക് മാവേലി പോയിട്ടും തരാൻ നല്ല ഇഷ്ടം. ഭയങ്കര അവിടെ എല്ലാ തരം സോപ്പുകളും ഉണ്ട്. അപ്പം ഞാൻ കുറേ നല്ലോണം മണത്തൊക്കെ നോക്കിയിട്ടാണ് മേടിക്കുക കേട്ടോ. അപ്പം അതിലെനിക്കിഷ്ടമായൊരു സോപ്പാണത്. നല്ല മണമുണ്ട് കേട്ടോ. നിർമ്മയാണോ തോന്നുന്നു എനിക്ക്. ഇപ്പത്തെ പണ്ടത്തെ നിർമ്മയൊന്നുമല്ലല്ലോ ഇപ്പോഴത്തെ നിർമ്മ. പണ്ടത്തെ നിർമ്മ എന്നൊക്കെ പറഞ്ഞാൽ നല്ലതാണ്, നല്ല മണമായിരിക്കും. ഓഹ്, അത് കുളിച്ച ആൾ പോണ സ്ഥലത്തൊക്കെ ആ ഒരു സ്മെല്ലായിരിക്കും. പിന്നെ ആ ബാത്റൂമിൽ ആ കുളിച്ച വെള്ളം പോയ ആ ഭാഗമൊക്കെ ഭയങ്കര സ്മെല്ലായി, ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. ഇപ്പോഴൊന്നും അങ്ങനെ നിർമ്മക്ക് ആ മണമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ മേടിച്ച് പൊടിപ്പിക്കൽ തന്നെയാണ്. നമ്മൾ പെരുന്നാക്കെങ്ങാനും മേടിച്ച് പൊടിപ്പിച്ചതാ തോന്നുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഈ മഴയത്ത് എന്തായാലും ഉണക്കി പൊടിപ്പിക്കലൊന്നും നടക്കില്ല. വറുത്ത് പൊടിക്കാറില്ല, മല്ലി പൊടി വറുത്ത് പൊടിക്കാറുണ്ട്. മുളകൊക്കെ നമ്മൾ ഉണക്കി കഴുകി ഉണക്കിയാണ് പൊടിക്കാറ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആ പുളിയില്ലാത്ത തൈരില്ലേ, അത് നമ്മൾ സാലഡൊക്കെ ഉണ്ടാക്കുക. ഇപ്പോൾ ആ ഓട്സ് ഉണ്ടല്ലോ, ഞാൻ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ചോറ് ഒഴിവാക്കിയിട്ട് ഓട്സ് കുടിക്കാറുണ്ട് കേട്ടോ. ഓട്സ് കുടിച്ച് നല്ല വിശപ്പ് വിശപ്പേ അറിയണില്ല കേട്ടോ. പക്ഷെ സാലഡ് ഉണ്ടാക്കിയിട്ട് ഒരു നേരം ഒരു ദിവസം സാലഡ്, ഒരു നേരം ഒരു ദിവസം വൈകുന്നേരം ഓട്സും ആക്കാന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സാലഡ് കഴിച്ചാൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. സാലഡ് കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. പക്ഷെ ഓട്സ് ആകുമ്പോൾ എനിക്ക് പിറ്റത്തെ ദിവസം വരെ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ എന്തായാലും ഞാൻ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നേരം അരി ഭക്ഷണം ഇല്ലാതെ ഓട്സ് മാത്രമാക്കിയിട്ട് പാലിൽ കുറുക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് ഞാൻ ആ ഓട്സ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. പച്ചക്കറി കുറച്ചൊക്കെ ഞങ്ങൾ ഇതിലെ വന്നപ്പോൾ അന്ന് ലൈവിൽ വന്നവർക്ക് മനസ്സിലാവും. അന്നിവിടെ ഉമ്മർത്ത് വന്നപ്പോൾ മേടിച്ചു കുക്കമ്പർ, ക്യാരറ്റ്, വെണ്ടക്കായ, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ മേടിച്ചത്. ഇത് ഓഫറിൻ്റെ ബിരിയാണി റൈസാണ് കേട്ടോ. രണ്ട് പാക്കറ്റ് മേടിച്ചു, രണ്ട് കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സാധനങ്ങളാണ്. പരിപ്പ്, കടല, പരിപ്പ് കടല, മുതിര അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മാവേലിയിൽ നിന്ന് കിട്ടിട്ടോ. അതിൽ അവിടെ കിട്ടാത്തത് ഇപ്പോഴൊക്കെ സാധനങ്ങൾ കുറവാണ് മാവേലിയിൽ. ആദ്യത്തെ മാതിരി തോനെ സാധനങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരോട്. അപ്പോൾ അവർ പറഞ്ഞത്, ഞാൻ ഈ ഡീറ്റെയിലൊക്കെ ഞാൻ അതിൽ പറയണുണ്ട് കേട്ടോ, അതാണ് ക്യാമറയിൽ നോക്കി പറയണത്. പക്ഷേ അതെനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് കാരണം കൊണ്ട് അതെനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കടല, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ അവിടുന്ന് കിട്ടിയുള്ളൂ. പരിപ്പ് കിട്ടിയില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കിട്ടി. അവിടെ കിട്ടാത്ത കുറച്ച് സാധനങ്ങൾ ഞാൻ സൂപ്പർ വാല്യൂ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഓട്സ്. ആ ഓട്സ് ഞാൻ കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പം അത് അത് നിവർത്തിയില്ല. ടേസ്റ്റ് ഫുള്ള് നല്ല ടേസ്റ്റ് നോക്കിയിട്ടൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഹെൽത്ത് നോക്കണ നിർബന്ധമാണ്. ഓവറായിട്ട് തടി വരുന്നു ഗൈസ്. അപ്പം അത് കാരണം കൊണ്ട് ഒരു നേരം ഓട്സ് ആക്കിട്ടോ. അത് പരിപ്പും തക്കാളിയും മുരിങ്ങക്കായ ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, സാമ്പാർ പോലെ വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പും മുരിങ്ങക്കായാണ് ഇന്നത്തെ കറി കേട്ടോ. ഇന്നത്തെ അല്ല, ഇത് ഇന്നലത്തെ video ആണ് കേട്ടോ. ശരിക്ക് ഇന്നലത്തെ video ആണ്, ഇന്നത്തെ അല്ല കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും നോമ്പാണ്, ആരും നോമ്പ് ഇന്ന് വെച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ ഇന്ന് ബിരിയാണി വെക്കാം, വൈകുന്നേരം ബിരിയാണി വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പരിപ്പും തക്കാളിയൊക്കെ റെഡിയാക്കി, എന്താ പറയുക, അതൊക്കെ അടുപ്പത്തേക്ക് വെച്ച്, അതിൻ്റെ ഇടയിൽ ഡപ്പകളൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ എടുത്ത് വെക്കണം. കായ ഇടും കേട്ടോ ഞാൻ, കായ ഇടും, പരിപ്പ്, തക്കാളി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി നുള്ള ഇടുള്ളൂ കേട്ടോ. പിന്നെ സാമ്പാർ പൊടിയാണ് ഇടുക. അങ്ങനെ പരിപ്പൊക്കെ വെന്ത് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. അതൊക്കെ റീനു ആണ് കേട്ടോ എടുത്തു തന്നത്. ഞാൻ തന്നൊക്കെ എടുക്കുമ്പോൾ എനിക്ക് എല്ലാം കൂടി ശരിയാവണില്ല. റീനുവിന് റീനുവിന് ഇന്നലെ ക്ലാസ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഒന്ന് ചെറുതായിട്ട് അവളൊക്കെ ഒന്ന് പിടിച്ചു തന്നത്. ആ ആദ്യം എടുത്തതൊക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. പിന്നെ ചിക്കനൊക്കെ ഒന്ന് മസാല തലേ ദിവസം മേടിച്ചു കൊണ്ടിട്ടുണ്ടാകും കേട്ടോ ചിക്കൻ. അത് കഴുകി വൃത്തിയാക്കി അതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് നമ്മൾ പൊരിച്ചിട്ട് റോസ്റ്റാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ചിക്കൻ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തൈരൊക്കെ ഒഴിച്ച് മസാല ഒക്കെ ഇട്ടിട്ട് മഞ്ഞ നന്നായി റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ചിക്കൻ പൊരിക്കാൻ, അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മൾ പരിപ്പ് കറിയൊക്കെ, പരിപ്പ് മാത്രമേ നേരത്തെ വന്നിട്ടുണ്ടാവുള്ളൂ, മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ഇത് അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ.
അതിന് ആ തൈര് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അതിപ്പോൾ തീരെ പുളിയില്ലാത്ത തൈരാണ്, കട്ട തൈരാണേ. വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, അള്ളാ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കഴിക്കണവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം. ടേസ്റ്റ് നോക്കിയാലൊന്നും നടക്കില്ല, ഡയറ്റിംഗ് ഒന്നും നടക്കില്ല. അപ്പോൾ ഇത് ആമിക്ക് ഞാൻ അതിനൊരു പീസ് ചിക്കൻ എടുത്തിട്ട് നുറുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ചിക്കന് പൊരിക്കേണ്ട ടൈമായി തുടങ്ങി. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ വർത്തമാനം പറയണം, അതാവുമ്പോൾ നല്ല ക്ലിയർ ആയിരുന്നു. പക്ഷെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിപ്പോയി. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെയാണ്, അതൊന്നും ഇതിൽ ഞാൻ കാണിക്കണില്ല കേട്ടോ. ക്ലീനിങ് പരിപാടി ഇപ്പോൾ കാണിക്കാൻ നിന്നാൽ സമയം ഒരുപാടാവും. ഇന്ന് നീക്കുമ്പോൾ തന്നെ നേരം വൈകി, ക്ലാസ്സൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നീച്ചിലായിട്ട് തുണികൾ മടക്കി കേട്ടോ റിനു. അപ്പോൾ അവൾ കാണിക്കണേനെ അവൾ പൊക്കി പിടിച്ചേക്കാണ്, പുതപ്പൊക്കെ മടക്കി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്തത് എടുത്തിട്ട് ചിക്കനൊക്കെ പൊരിക്കുകയാണേ. ചിക്കൻ പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മസാല കഴിക്കണത്. അപ്പം ഞാനെന്താ ചോദിച്ചെന്നറിയോ, ഇന്നത് മസാല കഴിക്കുക, ബാക്കി വന്ന എന്തായാലും ഇപ്പോൾ ആ രണ്ടര കിലോനൊന്നും ഇന്നലെ ചിലവാകില്ല. അപ്പോൾ ഇന്നൊക്കെ അത് ബിരിയാണിയിലേക്കുള്ള മസാലയും കൂടി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റോസ്റ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ റിയാസ് ഒരു കോഴ്സിന് പോയിട്ടുണ്ട് എറണാകുളത്ത്. അപ്പോൾ അവൻ ഇന്നലെ പോവും ചെയ്യും. അപ്പം അവനും കൊടുത്തു, അപ്പോൾ അത് സമാധാനമായില്ലേ. അപ്പം അവനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ റോസ്റ്റ് ആക്കിയത് കേട്ടോ. അപ്പോൾ രണ്ടുണ്ട് കാര്യം, ബിരിയാണിയിലേക്കും ആവും, ഇന്നലെ അവന് പൊറാട്ട കഴിക്കണമെന്ന് പറഞ്ഞു, അപ്പോൾ അതിലേക്കും ആവും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.